നമസ്കാരം, Malayalivartha യിലേക്ക് സ്വാഗതം. Palakkad M L A Rahul Mamkootathil ആറ് ദിവസമായിട്ടും ഒളിവിൽ കഴിയുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ബംഗളൂരുവിൽ ഒരു റിസോർട്ടിൽ നിന്നും പോലീസ് എത്തുന്നതിന് മുൻപേ മുങ്ങി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത് മാത്രമല്ല, പുതിയ ഹർജിയും വന്നിരിക്കുകയാണ്. അതായത് അടച്ചിട്ട കോടതി മുറിയിൽ ഹർജി പരിഗണിക്കണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായിരിക്കും ഈ ഒരു നീക്കത്തിന് പിന്നിൽ ഇനി സംഭവിക്കുക?
തീർച്ചയായിട്ടും അനിത, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം എടുക്കുമ്പോൾ ആദ്യം മുതലേ രാഹുൽ എടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്, വളരെ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പെൺകുട്ടി എടുക്കുന്ന തരത്തിൽ ചില ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിടുക, കുറേശ്ശെ കുറേശ്ശെ സംഗതികൾ പുറത്തുവിടുക, പിന്നീട് പരാതി നൽകുക, ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ തൻ്റെ ഭാഗം വിജയിക്കാൻ തക്ക രീതിയിലുള്ള പല കാര്യങ്ങളും ആ പെൺകുട്ടിയിലൂടെ പോകുന്ന രീതിയിലല്ല രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം ഇന്നും ഈ നിമിഷം പോലും ആ പെൺകുട്ടി ആരെന്നോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ബാക്കിലുള്ള ഞങ്ങളുടെ കഥയും തങ്ങളുടെ കഥ എന്തെന്നോ അല്ലെങ്കിൽ ആ പെൺകുട്ടി വിവാഹിതയാണെന്നോ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടം പറയില്ല. ആ ഒരു മാന്യത കീപ്പ് ചെയ്തുകൊണ്ട് കൊണ്ട് തന്നെ ഇന്നലെ പോലും മൂന്ന് തെളിവുകളാണ് രാഹുൽ കോടതിയിലേക്ക് സമർപ്പിച്ചത് ജാമ്യ ജാമ്യത്തിന് വേണ്ടിയിട്ട്. അതെന്താണെന്നൊന്നും മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞില്ല. അപ്പം നിലവിൽ വരെ രാഹുൽ എടുക്കുന്ന ഓരോ ചുവടുവയ്പും വളരെ ബുദ്ധിപൂർവമാണ്. ഒരു പക്ഷേ ഇതിന് മുന്നേ അറിഞ്ഞുകൊണ്ട് നമുക്കറിയാം സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. എവിടെയെന്ന് ഇത്രയും നമ്മുടെ കേരള പോലീസിനെ പോലുള്ള ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ഏത് ക്രിമിനൽസിനെയും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പിടിക്കുന്ന പോലീസിനെ പോലും വെട്ടിച്ചുകൊണ്ട് രാഹുൽ എവിടെയെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഏതോ ഒരു കോണിൽ രാഹുൽ ഇരുന്ന് ഈ ചർച്ചകളെല്ലാം കാണുന്നുണ്ട്.
അതെ
അപ്പോൾ അത്രയേറെ ഒരുപക്ഷെ നേരത്തെ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. കൃത്യമായിട്ട് കൃത്യമായിട്ട് ഓരോ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. നാളെ ജാമ്യത്തിനായിട്ട് കാത്തിരിക്കാം. ഒരുപക്ഷെ ജില്ലാ സെഷൻ കോടതിയിൽ കിട്ടിയില്ലെങ്കിൽ തന്നെ ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ അനിത പറഞ്ഞതുപോലെ അടച്ചിട്ട കോടതി മുറിയിലായിരിക്കണം തന്റെ വിചാരണ അല്ലെങ്കിൽ തന്റെ വാദം എന്നുള്ളത്. അതൊരു പക്ഷേ മാധ്യമ മാധ്യമങ്ങൾ ഏതായാലും അറിയും, അതിനകത്തുള്ള എന്ത് നടന്നാലും അത് അറിയാൻ സാധ്യതയുണ്ട്.
അതെ
എന്നാലും അത് കൂടുതൽ തൻ്റെ ചാറ്റുകൾ അല്ലെങ്കിൽ തൻ്റെ വീഡിയോ അല്ലെങ്കിൽ തൻ്റെ ഇതിനകത്തുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ അത് ജനങ്ങൾ അറിയണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച് വേറെ ലെവലാക്കണ്ട എന്നുള്ള തരത്തിൽ വളരെ നിർണായകമായിട്ടുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാത്തിനും ഒരു സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത്. ഇനി നാളെ കാത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ. ഒരു പക്ഷേ കിട്ടാൻ സാധ്യതയില്ല. കാരണം ഗർഭചിത്രം അടക്കമുള്ള അതിന് പ്രേരിപ്പിച്ചു അടക്കമുള്ള കുറ്റകൃത്യങ്ങളുണ്ട്, ആത്മഹത്യാ പ്രേരണയൊക്കെ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളുണ്ട്. അതിന് ജാമ്യം കിട്ടാൻ ഒരുപക്ഷെ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരും. ഒരു പക്ഷേ ജാമ്യം കിട്ടുകയാണെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവിന്റെ വലിയൊരു വിജയമായിരിക്കും. ഈ പറയുന്ന മല പോലെ വന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ ചെറിയ രീതിയിൽ അങ്ങ് മാറിപ്പോവാൻ സാധ്യതയുണ്ട്. മാധ്യമങ്ങൾ ഒരുപക്ഷെ പി ആർ വർക്കുകൾ പരമാവധി ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. മറ്റുള്ള കേസുകളും മറ്റുള്ള നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പല വിഷയങ്ങളും മുങ്ങുവാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിന് പുറകെ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും. ഒരുപക്ഷെ വലിയ രീതിയിൽ ഒരു മാധ്യമ വിചാരണ തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ജനം എന്തുകൊണ്ടെന്നറിയില്ല, കൂടുതലും രാഹുലിനെ രാഹുലിന്റെ പക്ഷത്ത് നിൽക്കുന്ന രംഗമാണ്. നമ്മുടെ കമന്റ് ബോക്സുകളൊക്കെ നോക്കിയാൽ അറിയാം. അത് സൈബർ അറ്റാക്ക് അല്ല. ശരിക്കും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്താ പറയുന്നേ, നിലയില്ലാ കല കയത്തിൽ അല്ലെങ്കിൽ ഒട്ടും സ്വാധീനമില്ലാത്ത ഒരു വ്യക്തിയെ പോലെ, എന്ത് ചെയ്യണമെന്ന് പ്രതികരണമില്ലാത്ത ഒരു വ്യക്തിയെ പോലെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയൊരു അറ്റാക്കിനൊന്നും ഈ മാധ്യമപ്പടയെ അറ്റാക്ക് ചെയ്യാനുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ള എതിർ പാർട്ടിയെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഒരു കഴിവോ ഒന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഈ ശരിക്കും ഈ സൈബർ അറ്റാക്കുകളല്ല, സൈബർ ഇടങ്ങളിലെ ജനങ്ങളുടെ അഭിപ്രായമാണ് ഈ പുറത്തേക്ക് വരുന്നത്. അത് ഒരു പക്ഷേ മാധ്യമങ്ങൾ കൂടുതൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവിനെ വലിച്ചു കീറുന്നത് കൊണ്ടാണ്. കാരണം മലയാളികൾക്കറിയാം ഇതിനകത്തെ ഒരു ശരിയും തെറ്റും ഇപ്പോഴും അറിയാത്തവരുണ്ട്, അറിയുന്നവരുണ്ട്. അതിൽ ഇര അല്ലെങ്കിൽ ഇരവാദം ഉന്നയിക്കുമ്പോൾ അവിടെ ചില പാകപ്പിഴകൾ, ചില പോരായ്മകൾ രാഹുൽ ഈശ്വർ ഉൾപ്പെടെ അത് പുറത്തേക്കിടുമ്പോൾ ജനം അത് ചിന്തിക്കുന്നുണ്ട് അല്ലെ. ഒരു ഭാഗം മാത്രമല്ല, മറുഭാഗത്തും എന്തൊക്കെയോ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. വിവാഹിത എന്നുള്ളൊരു വീഴ്ച മാത്രമല്ല, ഉഭയകക്ഷി പ്രകാരം ചേർന്നുള്ളൊരു ബന്ധം, സ്വകാര്യത, ഇതൊക്കെ ഒരു പക്ഷേ ജനത്തെ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാൻ കാരണമാകുന്നുണ്ട്. ഇതൊക്കെ രാഹുലിന്റെ ഒരു വിജയം തന്നെയാണ്. പക്ഷെ നാളെ ഇനി ഈ പറയുന്നത് പോലെ ജാമ്യം കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു വിജയത്തിലേക്ക് പോകും. അതൊരു പക്ഷേ സി പി എമ്മിന് മാത്രമല്ല കോൺഗ്രസിനും വലിയൊരു തിരിച്ചടിയായിരിക്കും. കെ മുരളീധരനടക്കം പ്രതിപക്ഷം ഉൾപ്പെടെ ഈ ഒരു രാഹുൽ മാങ്കൂട്ടം വിഷയത്തെ കൂടുതൽ കുത്തിപ്പൊക്കുന്നുണ്ട്. അതായത് സ്വന്തം മുറിവിനെ കുത്തി നാറ്റിക്കുന്ന ഒരവസ്ഥയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു പല വിഷയങ്ങളിൽ പ്രതിഷേധവും കാര്യങ്ങളും ഒക്കെ നടത്തേണ്ടുന്ന കോൺഗ്രസ് ഒരുപക്ഷെ സി പി എമ്മിന് അനുകൂലമായിട്ട് ചൂട്ടുപിടിച്ചുകൊണ്ട് രാഹുലിനെ എതിർക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ശരിയോ തെറ്റോ, ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന ഒരു പണിയല്ല രാഹുൽ മാങ്കൂട്ടം ചെയ്തത്, അതിന് നമുക്കൊരിക്കലും ന്യായീകരിക്കാനും പറ്റില്ല. പക്ഷേ ഇവിടെ ഇരവാദം ഉന്നയിക്കുമ്പോൾ അവിടെയും ചില പിശകുകൾ, ചില പിഴവുകളൊക്കെ ജനം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രാഹുൽ ഈശ്വറിന്റെ വാ മൂടിക്കെട്ടിയാലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങൾ. അവരുടെ അഭിപ്രായങ്ങൾ അവർ മെസ്സേജിലൂടെ കമന്റിലൂടെയൊക്കെ പുറത്തുകൊണ്ടിരിക്കും. ഇത് ഇതിനെ എല്ലാത്തിനെയും മൂടിക്കെട്ടാൻ ഒരു പക്ഷേ പിണറായി സർക്കാരിന്റെ പോലീസിനോ സൈബർ ടീമിനോ ഒന്നും പറ്റത്തില്ല. അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ നമുക്ക് എന്തും ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു വ്യവസ്ഥയിൽ താമസിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഒരു ഭാഗം മാത്രമല്ല കേൾക്കേണ്ടത്. ഇപ്പോൾ ഇപ്പൊ സ്വാഭാവികമായിട്ട് മാധ്യമ വിചാരണ വരുന്നത് എപ്പോഴാണ്? എപ്പോഴും സ്ത്രീയുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് അല്ലേ? ഏതൊരു വിഷയം വന്നാലും സ്ത്രീയുടെ പക്ഷത്ത്, സ്ത്രീ ഏത് എന്താണ് ഈ പുരുഷന്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ പോലും അത് കാണാതെ എപ്പോഴും മാധ്യമങ്ങൾ സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നു. എന്തുകൊണ്ട് പുരുഷ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നില്ല? പുരുഷ കമ്മീഷൻ ഒന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഈ പറയുന്ന പോലെ ഒരു ഭാഗത്തെ മാത്രമല്ല നീതി, മറുഭാഗത്തെ ഒരു നീതിയും അവരുടെ ഒരു സത്യമൊക്കെ കണ്ടെത്താനും കൂടി മാധ്യമങ്ങൾ ശ്രമിക്കണം. പണ്ട് കാലങ്ങളിലൊക്കെ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു വാർത്ത കിട്ടി അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ധർമ്മമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, വിചാരണ ചെയ്യുന്നു എന്നൊരു ധർമ്മം കൂടി ഏറ്റെടുക്കുന്നു. ഒരു ചാനലാകുമ്പം അതിൽ പത്തോ അമ്പതോ പേര് ചേരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് അതിൽ ജോലി ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് ജനങ്ങളിലേക്കിടയിലേക്ക് ഇതാണ് സത്യം എന്നുള്ളത് വിളിച്ചോതുന്നു. ഇത് ഒരു തെറ്റിദ്ധാരണ വരുത്തുന്നു. ഇത് മലയാളികൾക്ക് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒരുപക്ഷെ നമ്മൾ പോലും ഇരുന്ന് ചർച്ച ചെയ്യുന്നത് പ്രേക്ഷകർ ചോദിക്കും, നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ, ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് വിട്ടുപിടിച്ചൂടെ, കേരളത്തിൽ മറ്റെന്തെല്ലാം ചർച്ചകളുണ്ട്. ശരിക്കും ശരിയല്ലേ, ശബരിമല വിഷയം ഉൾപ്പെടെ മുങ്ങി താന്നിരിക്കുകയാണ്.
അതെ അതെ
അത് സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ ട്രിക്കാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതുമായി ബന്ധപ്പെട്ട ഒരു ട്രിക്കാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് മറ്റുള്ള വിഷയങ്ങളൊക്കെ അനായാസമായിട്ട് അവർക്ക് മാറ്റിവെക്കാൻ സാധിച്ചു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിനെ വളരെയധികം ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിന് ചൂട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസും. കോൺഗ്രസ് കോൺഗ്രസിന്റെ കുഴി മാന്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ വിഷയം വിട്ടുപിടിച്ച് അവർ മറ്റുള്ള കാര്യങ്ങളിലേക്ക് മാറേണ്ടുന്ന സമയം അതിക്രമിച്ച് എന്ന് ആയിരം പേർ പറഞ്ഞാലും അവരൊന്നും ഇന്നും കെ മുരളീധരൻ പറയുന്ന കേട്ടു, രാഹുൽ മാങ്കൂട്ടത്തിനെ പിണറായി സർക്കാരല്ലേ ഇത്, അവർ പോയി തപ്പട്ടെ, എന്തിനാ ആ വിഷയം പോലും ഞാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് മാറിയാൽ മതി. ഇനി ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ ചവിട്ടി പുറത്താക്കുമോ എന്നുള്ളൊരു രീതിയും വരുന്നുണ്ട്, സൂചനകളും വരുന്നുണ്ട്. അങ്ങനെ പുറത്താക്കിയാൽ രാഹുൽ മാങ്കൂട്ടം എന്നൊരു വ്യക്തി, ഒരു നേതാവിന്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ മറുഭാഗത്ത് കോൺഗ്രസിന് താൽക്കാലികമായിട്ട് രക്ഷപ്പെടാൻ പറ്റും. കാരണം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങളുടെ ആളല്ല എന്നുള്ള തരത്തിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കുറച്ചുകൂടി ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി, അല്ലെങ്കിൽ അടുത്ത ഹൈക്കോടതിയിലെങ്കിലും ജാമ്യം കിട്ടി ആ ഒരു ഇത് വരുവാണെങ്കിൽ അതിനെ നേരെ താൽക്കാലികമായിട്ട് രാഹുൽ മാങ്കൂട്ടം ത്തിനെ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറയുന്ന വിചാരണ നേരിട്ടുകൊണ്ട് പിന്നീട് കോൺഗ്രസിലേക്ക് ചിലപ്പോൾ കൊണ്ടുവരാനുള്ള നീക്കമൊക്കെ ആയിരിക്കും. ഏതായാലും കോൺഗ്രസ് പാർട്ടി രാഹുലിനെ പിടിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അവർക്കുള്ള ആഗ്രഹത്തിന്റെ പകുതി പോലും സി പി എം ഇല്ല. കാരണം ഇത് കുറച്ചും കൂടെ നീട്ടിക്കൊണ്ട് പോയാൽ ആ വിഷയം ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. ഇനി സ്വകാര്യത മാനിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഈ ഒരു അടച്ചിട്ട മുറിയിൽ വിചാരണ നടത്തണം അല്ലെങ്കിൽ ജാമ്യം ഇത് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം പലതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ തെളിവുകളായിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പെൺകുട്ടിക്കെതിരെ ഒരു ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പൊ വോയിസ് ക്ലിപ്പുകൾ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ പലതും കണ്ടിന്യൂഷൻ ഇല്ല. ഇപ്പൊ രാഹുൽ ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയോ എന്ന് ചോദിക്കുന്നതിന് മറുപടി എനിക്ക് വയ്യ, ഞാൻ സുഖമില്ലാണ്ടിരിക്കുക, എനിക്ക് വോമിറ്റിംഗ് വരുന്നു, അങ്ങനെ ഇങ്ങനെ. അടുത്ത ക്വസ്റ്റ്യന്റെ മറുപടി എല്ലാം അതിനകത്ത്. അപ്പൊ അവിടെയൊക്കെ എവിടേക്കോ കട്ടിങ് ആയിട്ടുള്ളതാണ് ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഈ പെൺകുട്ടി വിവാഹിതയാണ്, വിവാഹ ജീവിതത്തിൽ ഈ പറയുന്ന ഭർത്താവുമായി കഴിഞ്ഞിരുന്നു എന്നൊക്കെയുള്ള തരത്തിലുള്ള പല തെളിവുകളും രാഹുൽ മാങ്കൂട്ടം സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ജാമ്യം കിട്ടിയേക്കാം. ഈ പറയുന്ന ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ സഹിതം ആത്മഹത്യ ഇത് ഡോക്ടർ സഹിതം മൊഴി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ മാത്രമാണ്
കൂടാതെ രണ്ട് തവണ ആത്മഹത്യാ ശ്രമവും നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു മൊഴിയും ഡോക്ടർ കൊടുത്തിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. അതെ അതെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ രാഹുലിന് ജാമ്യം കിട്ടാതിരിക്കാനുമുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വിഷയം വരുമ്പോഴേക്കും രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരിക്കലും അദ്ദേഹത്തെ ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ ജീവിതത്തിൽ രണ്ടുപേരും ഇതിൽ തുല്യ കുറ്റക്കാരായിട്ട് തന്നെയാണ്.
കുറ്റക്കാരാണ്.